Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്നും ഈ വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ അപ്പനൊരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മറ്റാർക്കും ലഭിക്കാത്ത അനുഗ്രഹത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ കാണുവാൻ അനുഭവിക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം ഈ ദിവസങ്ങൾ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവം എല്ലാവരെയും ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അവിടെവിടങ്ങളായി കർത്താവ് പരിപാലിക്കട്ടെ. ദുഃഖത്തിലും വേദനയിലും കണ്ണുനീരിലും പ്രയാസങ്ങളിലും ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. ദൈവം ബലപ്പെടുത്തട്ടെ. വേദനകളെ മാറ്റുന്ന, ദുഃഖങ്ങളെ മാറ്റുന്ന, നിരാശകളെ മാറ്റുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് വലിയ വിടുതലുകളും അത്ഭുത സാക്ഷ്യങ്ങളും ഒക്കെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. വേദന ആമേൻ ഹാലലൂയ ആമേൻ മാറി, ആമേൻ കഷ്ടതകൾ മാറി, നിന്ദകൾ മാറി, ആമേൻ ഹാലലൂയ. കർത്താവ് നിങ്ങളെ സന്തോഷത്തിലേക്ക് സമാധാനത്തിലേക്ക് കർത്താവ് വഴി നടത്തട്ടെ. ഈ വ്യാഴാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് നീറുന്ന ഹൃദയത്തോടുകൂടെ കരയുന്നൊരു വിഷയമാണ് ജോലിയില്ലായ്മ, തൊഴിലില്ലായ്മ എന്ന വിഷയത്തെ ഓർത്ത് കരയുന്നവർ. നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലിയിലല്ല ഞാൻ ആയിരിക്കുന്നത്. എനിക്കതിനനുസരിച്ചുള്ളൊരു ജോലി, നല്ല സാലറിയുള്ള ജോലി, ഒത്തിരി വർഷം കൊണ്ട് നക്കാപ്പിച്ച പൈസയ്ക്ക് ജോലി ചെയ്യുന്നവരുണ്ട്. ആമേൻ ഹാലലൂയ. നല്ല ശമ്പളത്തോടുകൂടെ ആമേൻ ഒരു പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർ, സാലറിയിലൊരു വർധനവിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഒത്തിരി നാളുകൾ കൊണ്ട് ട്രാൻസ്ഫറിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല, അതിനു വേണ്ടി കരയുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ ആമേൻ അടഞ്ഞു കിടക്കുന്ന എല്ലാ നന്മയുടെ വാതിലുകളും, ആമേൻ അടഞ്ഞായിരിക്കുന്ന എല്ലാ നന്മയുടെ ഉറവിടങ്ങളും സ്വർഗത്തിലെ അപ്പൻ തുറക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? വിശ്വാസത്തോടെ കരയുവാൻ തയ്യാറാണോ? അതിരുകൾ വിട്ട്, പരിധികൾ വിട്ട്, ബൗണ്ടറീസ് വിട്ട്, പിശാച് വരച്ച ആമേൻ അതിരുകളെ വിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം ചെയ്യും. വാഗ്ദത്തം പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൻ നിന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടോ? ആമേൻ നിനക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല തരാമെന്ന്, രാജ്യങ്ങൾ കടത്തിവിട്ട് നിനക്ക് തൊഴിൽ തരാമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മകനെ മകളെ നീ ആ രാജ്യത്ത് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ, പ്രിയ മാതാവേ നിന്റെ തലമുറ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും പറയട്ടെ, അല്പ ദിവസത്തേക്കുള്ള ഈ അലച്ചിലിന് പരിശുദ്ധാത്മാവ് ഒരു പരിഹാരം നൽകുന്നു. താൽക്കാലികമായി നീ ഒരു ജോലിയിലായിരിക്കാം ഇപ്പോൾ, ആമേൻ അത് താൽക്കാലികമാ, സ്ഥിരമായ വരുമാന മേഖല, ആമേൻ സ്ഥിരമായത് ആമേൻ സ്വർഗത്തിലെ അപ്പൻ നിന്റെ കരങ്ങളിൽ ഒരുക്കും. ആമേൻ ലിസ്റ്റുകളിലൊക്കെ പേരുണ്ട്, ഗവൺമെന്റ് ജോലി ജോലിക്ക് വേണ്ടി ആമേൻ ലിസ്റ്റിലൊക്കെ പേരുണ്ട്, പക്ഷേ ആമേൻ റാങ്ക് ലിസ്റ്റ് നോക്കുമ്പോൾ ആമേൻ ഒത്തിരി പിന്നോക്കം നിൽക്കുന്നു. ആമേൻ നീ കരയുന്നുണ്ട്, അയ്യോ എൻ്റെ മുൻപിലുള്ളൊരു വ്യക്തിക്ക് കിട്ടിയിരുന്നെങ്കിൽ ആമേൻ എനിക്ക് അടുത്ത ജോലി എനിക്കായിരുന്നു. ലിസ്റ്റുകൾ കഴിയാറായി കിടക്കുന്നവരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും ആമേൻ എല്ലാ ബൗണ്ടറീസിനെയും കർത്താവ് കടത്തിവെട്ടും. ആമേൻ പിശാച് ആമേൻ വരച്ചിരിക്കുന്ന എല്ലാ രേഖകളെയും കർത്താവ് ഇന്ന് രാത്രി അഴിച്ചു മാറ്റും. നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ അതേ ജോലിയില്ലാതിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി അവൻ വാതിലുകളെ തുറക്കും, വഴികളെ തുറക്കും. ഒരു വിശാലതയുടെ അനുഭവത്തിലേക്ക്, ഒരു അഭിവൃദ്ധിയുടെ അനുഭവത്തിലേക്ക്, ഒരു ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ കരം പിടിക്കും. നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ചില മാസങ്ങളായി പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നു. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, അനേകരോട് അറിയിക്കുക. അതുപോലെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. ഏഴ് ദിവസത്തെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസർ ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരൻ പ്രേക്ഷ ഫാമിലിക്ക് തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തനിക്കൊരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ഈ ദിവസങ്ങളിൽ പറയട്ടെ, ആമേൻ, ഒരു ചില ആഴ്ചകൾക്ക് മുമ്പാണ് താൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചത്. പ്രാർത്ഥനാ വിഷയം അറിയിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് ആമേൻ അനുഗ്രഹിക്കപ്പെട്ടൊരു ഗവൺമെന്റ് പോസ്റ്റിംഗ് ആമേൻ ഹല്ലേലൂയ എറണാകുളം ജില്ലയിൽ തന്നെ തനിക്ക് ലഭിക്കുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. പ്രിയ സഹോദരൻ മലപ്പുറം ജില്ലാ ജില്ലാക്കാരനാണ്. പക്ഷേ തൻ്റെ വൈഫ് ഹൗസ് എറണാകുളത്താണ്. താൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ തനിക്ക് ലഭിക്കുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ദൈവം ആ സഹോദരനെ ഇനിയും വർദ്ധിപ്പിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് അപ്പാ എനിക്കൊരു ജോലി ആവശ്യമാണ്, ജോലിയില്ലാതെ എനിക്ക് ജീവിക്കുവാൻ പറ്റത്തില്ല, അപ്പാ എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് എനിക്കൊരു ജോലി വേണം, എന്തെങ്കിലും ഒരു ജോലി മതിയെന്ന് കരയുന്നവരുണ്ട്. ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹദാന റേധേല ഘടക ശംതന വൈഡമന ദീപല ഘടക ശംതാന റീമാന ഘടക സി അന്തസ് കൈഡപരഗതന ദുരബൽ പ്രൗഢവന. അപ്പാ അനുഗ്രഹിക്കപ്പെട്ട ജോലി ഗവൺമെന്റ് തലത്തിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും അപ്പാ അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല അപ്പനങ്ങ് നൽകി മാനിക്കണം. ജോലിയിൽ അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ, മറ്റുള്ളവരുടെ ശാപങ്ങൾ അഴിഞ്ഞു മാറട്ടെ. നീ എത്ര അധ്വാനിച്ചാലും ആമേൻ നിനക്കൊന്നും ഉണ്ടാകത്തില്ല, നിനക്കൊന്നിനും തികയത്തില്ല, നിനക്കൊരു ജോലി ഉണ്ടാകത്തില്ലെന്ന് ശപിക്കുന്ന ശാപവാക്കുകൾക്ക് ഒരു പരിഹാരം അപ്പനങ്ങ് നൽകണം. അപ്പാ നാട്ടിൽ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകൾ ഉണ്ടാകണമേ അപ്പാ യേശുവേ നീ അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ മെഡിക്കൽ ഫിറ്റാകുവാൻ, രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കുവാൻ, മെഡിക്കൽ ആമേൻ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ, വിസ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ അപ്പാ രാജ്യത്തിന്റെ വിവിധ സ്ഥാനങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. അവർ ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് കടന്നു പോകട്ടെ. ആമേൻ ഹാല. രാജ്യങ്ങളിലേക്ക് വേണ്ട സ്കോറുകൾക്ക് വേണ്ടി M O H, NEET, I L T S, M O H, Prometric എക്സാമുകൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സ്കോറുകൾ ഉണ്ടാകട്ടെ. അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് കടന്നുപോയി വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ഉണ്ടാകട്ടെ. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. അപ്പാ പഠിച്ചിറങ്ങി ജോലിയിൽ അപ്പാ യേശുവേ കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്. അപ്പാ എന്തെങ്കിലും ഒരു ജോലി മതി പിടിച്ചു നിൽക്കണമെങ്കിൽ. അപ്പാ വിശന്ന് സഹിക്കുവാൻ കഴിയാതെ വണ്ണം നിൽക്കുന്നവരുമുണ്ട്. അപ്പാ ഭക്ഷണത്തിന് പോലും നന്മയില്ലാതെ ജോലിയില്ലാതെ കരയുന്നവർ അപ്പനങ്ങ് മാനിക്കണം. ജോലി നൽകി മാനിക്കണമേ അപ്പാ, ജോലി നൽകി മാനിക്കണം. വിസ അടിക്കുവാൻ, work card, P R, green കാർഡുകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. സ്വർഗമേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ദൈവത്തിൻ്റെ കരം ചലിക്കണം വെച്ചാ ജോലികളിൽ പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ട്രാൻസ്ഫറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആമേൻ ദുബായിലും അപ്പാ ദൈവമേ അബുദാബിയിലും ഒക്കെ ആമേൻ നേഴ്സുമാർക്ക് ജോലിയില്ല, കർത്താവ് ജോലി ഉണ്ടാകണം. കുവൈറ്റിൽ അപ്പാ ദൈവമേ ഹല്ലേലൂയ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ ഇസ്രായേലിൽ ആമേൻ ജോലിയിൽ ആമേൻ ഒരു വർധനവിന് വേണ്ടി കരയുന്നവരുണ്ട്. അപ്പാ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. കാനഡയിൽ യു കെയിലൊക്കെ അപ്പാ ജോലിക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പാ ന്യൂസിലാൻഡിൽ ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി നേഴ്സുമാരുണ്ട്. കർത്താവേ ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവേ, നിങ്ങൾ അത്ഭുതം പ്രവർത്തിക്കണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ യേശുവിൻ്റെ നാമത്തിൽ. സാലറി പെൻഡിങ്ങുകൾ മാറണം. കുടിശ്ശിയായിരിക്കുന്ന പെൻഷനുകൾ സാമേൻ സാലറികൾ ലഭിക്കട്ടെ പച്ച. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികൾ വാതിലുകൾ തുറക്കണം. ജോലിയിൽ അമ്മയിൽ ഉയർച്ച നൽകി മാനിക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചക്കും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ പത് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല മോർണിംഗ് സെക്ഷൻ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരുടെ അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.